ഇനി കേരള വിഷൻ നൽകിയ വാർത്തയുടെ ഒരു ഇമ്പാക്റ്റിലേക്കാണ് പോകുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ പച്ചക്കറികൾ നശിക്കുന്നതായ വാർത്ത കേരള വിഷൻ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഒരു ഇമ്പാക്റ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ പച്ചക്കറികൾ സൂക്ഷിക്കാനുള്ള സംവിധാനം കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒരുക്കുമെന്ന് ET Muhammad Basheer MP വ്യക്തമാക്കിയിരിക്കുന്നു. വിഷയത്തിൽ എയർപോർട്ട് ഡയറക്ടറോട് വിശദാംശങ്ങൾ തേടി. കയറ്റുമതിക്കായി എത്തിക്കുന്ന പച്ചക്കറികൾ സൂക്ഷിക്കാൻ കരിപ്പൂർ വിമാനത്താവളത്തിൽ മതിയായ സംവിധാനമില്ലെന്ന കേരള വിഷൻ ന്യൂസ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി.
വിമാനത്താവളത്തിലെ രണ്ട് രൂക്ഷമായ പ്രശ്നങ്ങൾ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. ഒന്നവിടെ ഈ സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകുന്ന, എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് അവിടെ സ്റ്റോക്ക് ചെയ്തിട്ട സാധനങ്ങൾ അതിൻ്റെ മേലെ വെള്ളമൊക്കെ വീണ് അത് ചീത്തയാകുന്ന പ്രശ്നം. അങ്ങനെ ചീത്തയാകുമ്പോൾ അത് ഉപയോഗശൂന്യമായി തീരുന്നു, അതിന് നഷ്ടങ്ങളൊക്കെ വരും അവർക്ക്. മാത്രമല്ല, നമ്മളിവിടുന്ന് അത്ര സുരക്ഷിതമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല ഈ കയറ്റുമതി എന്ന് പറഞ്ഞാൽ ആളുകൾ നമ്മളെ വിമാനത്താവളം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. ഇത് വേറെ അപകടമാണ്. അപ്പം അതിൻ്റെ സംഗതി ഞാൻ വിശദമായിട്ട് APDയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞോട് യോജിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ പിന്നെ ഈ ട്രോളി അത് കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ മേലെ ഒരു പിന്നെ ഇതൊന്നും ഇടാതെ ഈ ടർബളിൻ ഇപ്പോൾ സംഗതികളൊന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങൾ തന്നെ മേലധികാരി എന്നുള്ള നിലയിൽ നിങ്ങൾ തന്നെ ഇതിന് പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അത് ഏറ്റിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് സംസാരിച്ച് വേഗത്തിൽ തന്നെ അവിടെ എന്തെങ്കിലും വിധത്തിൽ മഴ കൊള്ളാത്ത വിധത്തിൽ അങ്ങനെ കൊണ്ടുപോയി വെക്കുന്ന സാധനങ്ങൾ അവിടെ നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ സംവിധാനം ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ഞാനത് വീണ്ടും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് അവിടെ അത് നടക്കുന്നതെന്ന് ഞാൻ നോക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം അവിടെ NOCൻ്റെ കാര്യമാണ്. അവിടെ ഇപ്പോൾ വീതി കൂട്ടാൻ, നീളം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടക്കാൻ പോവുകയാണ്. അതിന് ഭൂമി ഒഴിഞ്ഞു കൊടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ സ്ഥലത്ത് പോയിട്ട് താമസിക്കണം. ആ താമസിക്കുന്നവർക്ക് ഈ NOC കിട്ടാത്തതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ വിഷമം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിൽ പിന്നെ കലക്ടറുടെ അടുത്തു നിന്നും ഇപ്പോൾ ഞങ്ങൾ എക്വയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള റിപ്ലൈ കിട്ടിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവിടുന്ന് NOC കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിപ്പോൾ ഗവൺമെൻറ് പറഞ്ഞെന്ന് വരില്ല. കാരണം ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹമുണ്ടെങ്കിൽ ഏത് കാലത്തും ആണെങ്കിലും അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക, അത് ഇതിൽ പറ്റൂല. കാരണം വിമാനത്താവളത്തിന് വേണ്ടി ഭൂമി ഒഴിഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് വേറെ എവിടെയും പോയി താമസിക്കാനും കൂടി പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അന്ന് പിന്നെ നിങ്ങൾക്ക് വേണം എന്ന് തോന്നുകയാണെങ്കിൽ അന്ന് എക്വയർ ചെയ്യാൻ നടപടി എടുക്കാന്നല്ലാതെ അതിൽ തീരുമാനമാകാതെ ഇപ്പോൾ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നത് അർത്ഥമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊരു തീരുമാനം ഉടനെ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദി. ഇവിടുത്തെ മീഡിയയൊക്കെ തന്നെ മറ്റ് വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഇടപെടാം. എന്തുണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചാൽ മതി.
കൂടുതൽ വിവരങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിയാസ് KMR നൽകും. റിയാസ്, നമുക്ക് കോടികളുടെ വിദേശ നാണ്യം നേടിത്തരുന്ന പച്ചക്കറി കയറ്റുമതിയാണ് അധികൃതരുടെ അനാസ്ഥയും സൗകര്യങ്ങളുടെ അഭാവവും മൂലം അവിടെ നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. റിയാസ് തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. MP ഈ വിഷയത്തിൽ ഏത് രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് തുടർ നടപടികൾ?
ഇന്നലെ രാവിലെയാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പച്ചക്കറി ചെറുകിട കയറ്റുമതിക്കാർ കയറ്റി അയക്കാൻ വെച്ചിരുന്ന പച്ചക്കറി കൃത്യമായി സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്തത് കാരണം മഴ നനഞ്ഞ് നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. രണ്ട് ചെറുകിട കയറ്റുമതിക്കാരുടെ പച്ചക്കറി നശിക്കുകയും അതിൽ 4ഉം 5ഉം ലക്ഷം രൂപയുടെ നഷ്ടം ഒരാൾക്കുണ്ടാകുന്ന ഒരു സാഹചര്യം. അതിനേക്കാൾ ഗൗരവകരമായൊരു കാര്യം, ഈ പച്ചക്കറി കയറ്റുമതി ചെയ്ത് അയക്കുമ്പോൾ അത് രാജ്യത്തിന് വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു മാർഗമാണ് ഈ പച്ചക്കറി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത് അയക്കുക എന്നുള്ളത്. പ്രധാനമന്ത്രിയുടെ ODPD പ്രൊജക്റ്റിൽ ഒരു 1 district 1 project ODOP പ്രൊജക്റ്റിൽ ഉൾപ്പെട്ടത് ഒരു ജില്ലയാണ് കോഴിക്കോട്. 52 ജില്ലകളാണ് രാജ്യത്തുള്ളത്. അതിൽ ഒരു ജില്ല കോഴിക്കോടാണ്. കോഴിക്കോടിനെ സംബന്ധിച്ച് വിദേശത്തേക്ക് വിദേശ നാണ്യം നേടിത്തരുന്നതിലേക്ക് ODOP പദ്ധതി പ്രകാരം അത് പച്ചക്കറിയുടെ കയറ്റുമതിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഊട്ടി, മൈസൂരു, നഞ്ചൻകൂട് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം തന്നെ പച്ചക്കറികൾ കൊണ്ടുവന്ന് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് കയറ്റി അയക്കുന്നത്. എന്നാൽ ഇവിടെ ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ അത് കൃത്യമായി സൂക്ഷിക്കാനുള്ള സംവിധാനമില്ല. കൊച്ചി വിമാനത്താവളത്തിൽ 300ഉം 400ഉം ടൺ സൂക്ഷിക്കാനുള്ള സംവിധാനം, അല്ലെങ്കിൽ അത് കാർഗോ ചെയ്യാനുള്ള അനുമതി കിട്ടുമ്പോൾ ഇവിടെ കേവലം 50 ടൺ മാത്രമാണ് കാർഗോ ചെയ്യാൻ അനുമതി കിട്ടുന്നത്. ഇക്കാരണത്താൽ തന്നെ മറ്റ് പച്ചക്കറികൾ സൂക്ഷിച്ച് ഒക്കെ ചെയ്യേണ്ട, നന്നായി പാക്ക് ചെയ്ത് സൂക്ഷിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. അത് കൃത്യമായി അതിനുള്ള സംവിധാനം ഇവിടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പൂർണ്ണമായും മഴ നനഞ്ഞ് പച്ചക്കറികളെല്ലാം നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രാവിലെ അത് കേരള വിഷൻ ന്യൂസ് വാർത്തയെ പുറത്തുവിടുന്നു. തുടർന്ന് ആ വാർത്ത അത് ET Muhammad Basheer MP അത് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കൃത്യമായി ഇടപെടുകയും ചെയ്തു. അദ്ദേഹം എയർപോർട്ട് ഡയറക്ടറുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ ആരാഞ്ഞപ്പോൾ അതിൽ വസ്തുതയുണ്ട്, അതിൽ സത്യമുണ്ട് എന്ന് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, കൃത്യമായി അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ വിഷയം ഉന്നയിക്കും എന്ന് പറഞ്ഞതോടുകൂടി എയർപോർട്ട് ഡയറക്ടർ ഇന്ന് തന്നെ ഒരു പരിഹാരമുണ്ടാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു അടിയന്തര യോഗം കൂടി വിളിച്ചിരിക്കുന്നു എയർപോർട്ട് ഡയറക്ടർ എന്നുള്ള ഒരു വാർത്ത കൂടി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ രാജ്യത്തിന് വിദേശ നാണ്യം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വസ്തുക്കൾ നശിക്കുന്ന രീതിയിൽ ഇവിടെ ഇല്ലാതാകുന്നു. ഒരു വാർത്തയെ തുടർന്ന്, ഒരു ഇടപെടലിനെ തുടർന്ന് അതിനൊരു ശാശ്വതമായൊരു പരിഹാരമുണ്ടാകുന്നു. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഈ പച്ചക്കറികൾ സൂക്ഷിക്കുന്ന ഇടത്ത് മഴ നനയാതിരിക്കാനുള്ള സംവിധാനമൊരുക്കും. മറ്റൊന്ന്, ഈ പച്ചക്കറികൾ സൂക്ഷിക്കുന്ന ഭാഗത്തു നിന്നും വിമാനത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്ന അതുവരെയുള്ള ട്രോളി അത് കൃത്യമായി നനയാതെ കൊണ്ടുപോകാനുള്ള സംവിധാനവും ഒരുക്കും. അങ്ങനെ പച്ചക്കറികൾ നശിക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫിലേക്കും അമേരിക്കയിലേക്കും UK-യിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമെല്ലാം എത്തിക്കാനുള്ള സംവിധാനം കരിപ്പൂർ വിമാനത്താവളം വഴി ഒരുക്കും എന്നുള്ളൊരു ഉറപ്പ് എയർപോർട്ട് ഡയറക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ജീവനക്കാരുടെ അടിയന്തര യോഗം എയർപോർട്ട് ഡയറക്ടർ വിളിച്ചിരിക്കുകയാണ്.
ശരി റിയാസ്, വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന പച്ചക്കറികൾ സൂക്ഷിക്കാൻ കരിപ്പൂർ വിമാനത്താവളത്തിൽ സൗകര്യം ഏർപ്പെടുത്തും. ET Muhammad Basheer MPയുടെ ഇടപെടൽ കേരള വിഷൻ ന്യൂസ് വാർത്തയെ തുടർന്നാണ് നടപടി.